സഫ ജ്വല്ലറി സഫാ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ പത്താമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം സഹ്യ കോളേജ് ഡയറക്ടർ കെ ടി അബ്ദുള്ളക്കുട്ടി നിർവഹിച്ചു. പോരൂർ അയനിക്കോട് സ്വദേശി പൊറ്റയിൽ പുത്തൻപീടിക സുഹന ബീഗം ആണ് ഇത്തവണത്തെ നറുക്കെടുപ്പിലെ ഭാഗ്യശാലി.
Seven six four. സഫ ഫാമിലിയുമായി ഏഹ്, ഇവിടെ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് വി എം സി മെഗാ ഫെസ്റ്റുമായി ഞങ്ങളോട് ഏറ്റവും സഹകരിച്ച ഒരു സ്ഥാപനമാണ് സഫ. സഫയുടെ മാനേജിംഗ് ഡയറക്ടർ ആൻഡ് ചെയർമാൻ സലാംക്കയുമായിട്ട് എനിക്ക് വ്യക്തിപരമായ ബന്ധം കൂടിയുണ്ട്. ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഒരു സാരഥി കൂടിയാണ് അദ്ദേഹം. ഇനി ഏഹ്, ഇതിനു മുമ്പും ഞാൻ ഏഹ്, ഇവിടെ നറുക്കെടുപ്പിന് പങ്കെടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ വിളിച്ചതിൽ വളരെ സന്തോഷം. സഫയ്ക്ക് ഇനിയും ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ. മാത്രമല്ല, ഇവർ കിട്ടുന്ന ബിസിനസ്സിന്റെ ഒരു ഭാഗം എപ്പോഴും ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി നീക്കിവെക്കുന്ന ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് പേഴ്സണാണ് സലാം ഈ സലാംക്ക. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന് ഇനിയും എന്നും ഉയർച്ച ഉണ്ടാവട്ടെ. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. ചടങ്ങിൽ ഷോറൂം മാനേജർ ഹുസൻകുട്ടി പോറ്റൂർ, പ്രേംകുമാർ, I T Najeeb, മറ്റു സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. Business desk, W Vision News.